തീർന്ന സഹാബിമാരും താബികളും താബികളും മനസ്സിലാക്കിയ രീതിയിൽ ഖുർആനെയും സുന്നത്തിനെയും മനസ്സിലാക്കുന്ന രീതിശാസ്ത്രത്തിലേക്കും കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതുവഴിയാണ് അവരെ ടെററൈസ് ചെയ്യപ്പെടുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ഡീടെററൈസ് ചെയ്യാൻ, അവരെ ഭീകരവൽക്കരിക്കപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ ഖുർആൻ പരാജയപ്പെടുകയല്ല, മറിച്ച് ഖുർആൻ വിജയിക്കുന്നതാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഖുർആനിന്റെ സന്ദേശത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മീഡിയ എങ്ങനെയെല്ലാം ശ്രമിച്ചിട്ട് പോലും, ഇപ്പൊ കേരളത്തിലെടുത്ത് നോക്കിയാൽ കേരളത്തിൽ 1% മുസ്ലിങ്ങളെപ്പോലും 1% മുസ്ലിങ്ങളെപ്പോലും സ്വാധീനിക്കാൻ ഇങ്ങനെ പല രൂപങ്ങളിലും പരിശ്രമിച്ചിട്ടും ഭീകരവാദികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു പച്ചയായ സത്യമാണ്. അതേ രൂപത്തിൽ തന്നെയാണ് ലോകത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരു സംശയമുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. അതായത് അക്ബർ സാഹിബ് ഇപ്പൊ സൂചിപ്പിച്ചു, ഖുർആനിലെ വചനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ആൾക്കാർ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ മറ്റ് പല ദർശനങ്ങളും, മീൻസ് ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹൈന്ദവ ദർശന ഗ്രന്ഥങ്ങളില്, ക്രിസ്ത്യൻ ഗ്രന്ഥങ്ങളിൽ വാളെടുക്കുവാൻ ആഹ്വാനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഹൈന്ദവ ഗ്രന്ഥങ്ങളില് യുദ്ധങ്ങൾക്കും ആഹ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും ഈ വചനങ്ങൾ വെച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ക്രൈസ്തവ ഹൈന്ദവ ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ എന്താണ് ഖുർആൻ മാത്രം ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിക്കുന്നതെന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഞാൻ നേരത്തെ തന്നെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മുസ്ലിങ്ങളെയാണ് ടെററൈസ് ചെയ്യേണ്ടത്. ആ മുസ്ലിങ്ങളെ ടെററൈസ് ചെയ്യണമെങ്കിൽ മുസ്ലിങ്ങളെ ടെററൈസ് ചെയ്യണം, മുസ്ലിങ്ങളെ ഭീകരവൽക്കരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ മറ്റു ഗ്രന്ഥങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് കാര്യമില്ല. പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന രീതിയുണ്ടാകുന്നു. അത് സത്യത്തിൽ മുസ്ലിങ്ങളല്ല നിർവഹിക്കുന്നത്. നിങ്ങളെടുത്തു നോക്കുക, വ്യാപകമായി ഇപ്പൊ പരിശുദ്ധ ഖുർആനിലെ രണ്ട് വചനങ്ങൾ എടുത്തു ധരിച്ചുകൊണ്ട് എനിക്ക് മിനിയാന്ന് ഇതേപോലെ തന്നെ പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് ഒരു ഇതേ വിഷയത്തിൽ ഉള്ള ഒരു ഇതേപോലുള്ള ഒരു തുറന്ന സംവാദം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് രണ്ട് മുസ്ലിങ്ങളല്ലാത്ത സുഹൃത്തുക്കൾ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ വചനത്തിന്റെ ആയത്തിന്റെയും സൂറത്തിന്റെയും നമ്പറുകൾ എടുത്തു ധരിച്ചുകൊണ്ട് ചോദിച്ചു, ഈ വചനങ്ങൾ ഭീകരതയല്ലേ പ്രചരിപ്പിക്കുന്നത്? സത്യത്തിൽ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അത് ഉദ്ധരിക്കുകയും ആ വചനങ്ങളുടെ ആശയം പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ അവർക്ക് സംശയം മാറി. ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിൽ അല്ല ഈ പ്രചാരണം നടക്കുന്നത്. മുസ്ലിങ്ങൾക്കിടയിൽ നടക്കുന്നതിനേക്കാൾ അധികം ഇസ്ലാം ഭീകരതയാണ് എന്ന് പ്രചരിപ്പിക്കുവാൻ വേണ്ടി മുസ്ലിങ്ങളല്ലാത്തവർക്കിടയിൽ ഈ വചനങ്ങൾ വ്യാപകമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ ഖുർആൻ മൊത്തത്തിൽ അർത്ഥം മനസ്സിലാക്കുന്ന ഒരു മുസ്ലിമിനെയും പരിശുദ്ധ ഖുർആനിന്റെ മാത്രം വെളിച്ചത്തിൽ ടെററൈസ് ചെയ്യാൻ കഴിയില്ല.
സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മാറ്റിയാൽ പോലും ഖുർആൻ പൂർണ്ണമായി മനസ്സിലാക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിനെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഒരു വചനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരിക്കലും ടെററൈസ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഖുർആനിലെ വചനങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി, ഒന്ന് അതിന് പിറകെ ഒന്നായി വരുന്ന രൂപത്തിലുള്ളതാണ്. ആ വചനം ഒരു വ്യാഖ്യാനവുമില്ലാതെ തന്നെ സ്വയം സംസാരിക്കുന്നവയാണ് ആ വചനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വചനങ്ങളെ മാത്രം ഉപയോഗിച്ച് ആരെയും ഭീകരവൽക്കരിക്കാൻ കഴിയില്ല മുസ്ലിങ്ങളെ. എന്നാൽ ഈ വചനങ്ങളെ സന്ദർഭത്തിൽ നടത്തി മാറ്റി ഖുർആനിനെ ഫോളോ ചെയ്യാത്ത, ഖുർആനിനെ മനസ്സിലാക്കാത്ത, ഖുർആൻ കേവലം ഒരു ആദർശ ഗ്രന്ഥം എന്നുള്ള രൂപത്തിൽ വിശുദ്ധമായി ഉപയോഗിക്കുന്ന ആളുകളെ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. ഖുർആന്റെ ആശയപ്രപഞ്ചത്തിലൂടെ നടന്നു പോകുന്ന ഒരാളെയും തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. അത് അതേസമയം സന്ദർഭത്തിൽ നടത്തിയെടുത്തിക്കൊണ്ട് ഖുർആനിലെ വചനങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മാറാട് കലാപം ഉണ്ടായി, രണ്ടാമത്തെ മാറാട് കലാപം ഉണ്ടായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ഒരു വർത്തമാനകാല പത്രത്തിലെ പ്രധാനപ്പെട്ട ലേഖനമായി വന്നത് മാറാടിന് കാരണം ഖുർആൻ എന്നാണ് ഹെഡിങ്. മാറാടിന് കാരണം ഖുർആൻ. ഈ ലേഖനം മാറാട് സംഭവം കഴിഞ്ഞതിന് ശേഷം ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച് എഴുതിയതാണ് എന്ന് ആ ലേഖനം വായിക്കുന്ന ആർക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ കൃത്യമായി എഴുതപ്പെട്ട് വളരെ വ്യക്തമായി സിസ്റ്റമൈസ് ചെയ്യപ്പെട്ട രൂപത്തിലുള്ള ഒരു ലേഖനം. അപ്പോൾ ഇത് മാറാടിന് കാരണം ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിലെ വചനങ്ങൾ സന്ദർഭത്തിൽ നടത്തിയെടുത്തുകൊണ്ട് ഉദ്ധരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഞാൻ പറയുന്നത് ഈ ടെററൈസേഷൻ അതിനെ ഖുർആൻ ഉപയോഗപ്പെടുത്താനുള്ള കാരണം പ്രധാനമായും മുസ്ലിങ്ങളെയാണ് തെറ്റിദ്ധരിപ്പിക്കേണ്ടത്, മുസ്ലിങ്ങളെയാണ് ടെററൈസ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതുകൊണ്ടാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കുറച്ചുകൂടി വിശദമായി എന്തുകൊണ്ട് എന്നുള്ളത് വേറെ പഠിക്കേണ്ടതാണ്. അതേപോലെ തന്നെ അപ്പോ എന്നാൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ബൈബിളും അതേപോലെ തന്നെ മറ്റ് ഗ്രന്ഥങ്ങളുമെല്ലാം ഉപയോഗിക്കപ്പെട്ട അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ബുഷ് ഇറാഖിനെതിരെ യുദ്ധം നടക്കുന്നതിനുള്ള ന്യായീകരണം നൽകിയത് ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണ്. ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിലെ സന്ദേശം പറഞ്ഞുകൊണ്ട് ഇതാ കുരിശുദ്ധം വരാൻ പോകുന്നു എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത് ആദ്യം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള യുദ്ധം പ്രഖ്യാപിച്ചപ്പോ. അപ്പോ അതിന് ബൈബിൾ കാരണക്കാരനാണ് എന്ന് നമ്മളാരും പറയില്ല. ബൈബിൾ അതിന് കാരണക്കാരനല്ല, ബുഷിന്റെ പെർസെപ്ഷന്റെ കുഴപ്പമാണ് എന്നുള്ളതാണ് സത്യം. ഇതേപോലത്തെയാണ് പരിശുദ്ധ ഖുർആന്റെ അവസ്ഥ എന്ന് നാം മനസ്സിലാക്കുക.
എൻ്റെ പേര് അനീഷ് എന്നാണ്, കിടങ്ങൂർ പഠിക്കുന്നു. താങ്കൾ പറയുകയുണ്ടായി, ഒരു കുറ്റം ചെയ്യുന്ന ഒരാൾക്ക് പ്രതിഫലം നൽകാൻ അല്ലെ മാതൃക നമുക്ക് ശിക്ഷിക്കാൻ അവകാശമുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ശിക്ഷ നൽകുന്ന വ്യക്തിക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ഏത് രീതിയിലുള്ള പ്രതിഫലമായിരിക്കും നൽകാൻ പോകുന്നത്?
കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് ശിക്ഷ നൽകാൻ നമുക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ശിക്ഷ നൽകുന്ന വ്യക്തിക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ എന്ത് പ്രതിഫലമായിരിക്കും ലഭിക്കുക എന്നാണ് അനീഷിന്റെ ചോദ്യം. ഇവിടെ എൻ്റെ സംസാരം തെറ്റിദ്ധരിക്കരുത്. കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് ശിക്ഷ നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിന്, ഇസ്ലാമിക സമൂഹത്തിന് അവകാശമുണ്ടെന്ന്. ഏത് കാര്യമാണെങ്കിലും ഇപ്പോൾ കട്ടവൻ എൻ്റെ മുതലാ കട്ടുണ്ടായത്, അതുകൊണ്ട് ഞാൻ അയാളെ പിടിച്ചാണ്ട് കൈവെട്ടാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. മുസ്ലിം സമൂഹത്തിലാണെങ്കിൽ പോലും. ഇസ്ലാമിക രാഷ്ട്രം എന്ന് വിചാരിക്കുക, ഇസ്ലാമിക രാഷ്ട്രമാണ് എല്ലായിടത്തും കട്ടുകൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഞാൻ കോടതിയിലല്ല ഹാജരാക്കിയ ആളെ, പക്ഷേ എനിക്ക് കോടതിയിൽ സ്ഥാപിക്കാൻ പറ്റിയില്ല എൻ്റെ മുതൽ ഇയാൾ കട്ടിട്ടുണ്ടെന്ന്. സ്വാഭാവികമായും സംഭവിക്കാം. മനുഷ്യന്മാരാണ് ജഡ്ജിമാർ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തെളിവുകൾ കൂടുതൽ കുറ്റവാളിന്റെ അടുത്താണെങ്കിൽ ചിലപ്പോൾ അയാൾ വെറുതെ വിടുന്ന അവസ്ഥ ഉണ്ടാകാം. അയാൾ വെറുതെ വിട്ടു എന്ന് വിചാരിക്കുക. വിട്ടാൽ ഞാൻ പോയിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇയാളെ കൈവെട്ടി ശിക്ഷിക്കുക എന്നുള്ള ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് ചെയ്യുന്നത് ളുൽമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്താൽ അയാൾക്കെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവും ഇസ്ലാമിക രാഷ്ട്രത്തിൽ. അപ്പോ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ അയാളുടെ പരലോകത്തെ അവസ്ഥ എന്താണെന്ന് തീർച്ചയായും അയാൾ പശ്ചാത്താപ വിവശനാകുന്നുവെങ്കിൽ അയാൾക്ക് ശിക്ഷകളിൽ നിന്ന് രക്ഷ ലഭിക്കും, സംശയമൊന്നുമില്ല. അയാൾക്ക് അടിസ്ഥാനപരമായി സ്രഷ്ടാവായ തമ്പുരാനുള്ള ബോധവും മരണാനന്തര ജീവിതത്തിലുള്ള ബോധം ഉണ്ടെങ്കിൽ ഈ ശിക്ഷ നടപ്പാക്കപ്പെടുന്നതോടുകൂടി തന്നെ അയാൾ ചെയ്ത തെറ്റിൽ പശ്ചാത്താപ വിവശനാകും, സ്വാഭാവികമാണത്. ആ പശ്ചാത്താപ വിവശനായാൽ അയാൾക്ക് പിന്നീട് ആ തെറ്റിലുള്ള ശിക്ഷയുണ്ടാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്, പരിശുദ്ധ ഖുർആനും സൂചിപ്പിക്കുന്നത്. ഈ ശിക്ഷ നടപ്പാക്കുന്ന എന്ന ഈ ശിക്ഷ ഒന്നും നടപ്പാക്കില്ല എന്ന് വിചാരിക്കുക. ഈ ലോകത്ത് ഇസ്ലാമിക രാഷ്ട്രമല്ല, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളാണ്. നമ്മളൊരു തെറ്റ് ചെയ്തു, ആ ശിക്ഷ ഒന്നും നടപ്പാക്കുന്ന വിചാരിക്കുക, അല്ലെങ്കിൽ ആ തെറ്റ് കണ്ടുപിടിക്കപ്പെട്ടില്ല എന്ന് വിചാരിക്കുക. എങ്കിലും പശ്ചാത്താപ വിവശനാവുക എന്നുള്ളതാണ് തെറ്റുകൾക്കുള്ള പരിഹാരം, പടച്ചോൻ്റെ അടുത്തുള്ള പരിഹാരം. പശ്ചാത്തപിക്കുക, നമ്മൾ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നമ്മളെ മനസ്സറിയാവുന്ന പടച്ചവന്റെ മുന്നിൽ പശ്ചാത്തപിക്കുക. അങ്ങനെ പശ്ചാത്തപിക്കുമ്പോൾ നാം നമുക്ക് കുറ്റങ്ങൾ പുറത്തു തരും എന്നുള്ളതാണ് അള്ളാഹു നൽകിയിട്ടുള്ള വാഗ്ദാനം. അതുകൊണ്ട് പശ്ചാത്താപമാണ് ഇവിടെ പ്രധാനം. ശിക്ഷിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും പശ്ചാത്തപിക്കും. ഇസ്ലാമിക രാഷ്ട്രത്തിലാകുമ്പോൾ ആ പശ്ചാത്താപം വഴി അയാൾക്ക് ശിക്ഷയിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും ചെയ്യും.
ബഹുഭാര്യാതത്വം അല്ലെങ്കിൽ പോളിഗാമിയെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അത് സ്ത്രീകളോട് കാണിക്കുന്ന ഒരു ക്രൂരതയല്ലേ?
പോളിഗമിയുടെ ചോദ്യം സത്യത്തിൽ ഇവിടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചോദ്യവും ഒരു ചോദ്യത്തിനുള്ള ഉപചോദ്യവുമാണ് സത്യത്തിൽ അനുവദിക്കുന്നത്. ഉപചോദ്യം എന്ന് പറയുമ്പോൾ വേറൊരു ചോദ്യമല്ല. അതുകൊണ്ട് തന്നെ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന്റെ ആൻസർ ശരിയായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആൻസറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലാണ് അതിൽ ചോദിക്കേണ്ടത്. അതായിരിക്കണം ഉപചോദ്യം എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വിഷയം പ്രസക്തമായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും ചർച്ചയ്ക്ക് വരുന്നത് കൊണ്ടും ഒരല്പം വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ വിശദീകരിക്കാം. തീർച്ചയായും അതൊരു ഉപചോദ്യം അല്ല എന്ന രൂപത്തിൽ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്താൽ ഇസ്ലാമിൻ്റെ അടുത്ത് അതിനുള്ളൊരു ഉത്തരമില്ല എന്ന് തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഒരു കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്ന നിയമങ്ങൾ ഏത് തന്നെയാണെങ്കിലും അത് പൂർണ്ണമായും പ്രകൃതിപരമാണ്, അത് പൂർണ്ണമായും മാനവികവുമാണ്. പ്രകൃതിപരമല്ലാത്ത മാനവികമല്ലാത്ത ഒരു നിയമവും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് ഏത് നിയമങ്ങളാണെങ്കിലും. പോളിഗമി, ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് പ്രകൃതിപരമായതുകൊണ്ട് എന്നാണ്. പ്രകൃതിപരമായ ഒരു കാര്യത്തെ പ്രകൃതി മതത്തിന് എതിർക്കുവാൻ, നിരോധിക്കുവാൻ സാധ്യമല്ല എന്നതുകൊണ്ടാണ്. പ്രകൃതിപരമാണ് എന്നതിന് തെളിവെന്താണ് എന്നാണ് ചോദ്യമെങ്കിൽ